ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
രജനികാന്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയാണ് പടയപ്പ. കെ എസ് രവികുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിന് ഇന്നും നിരവധി ആരാധകരുണ്ട്. ചിത്രത്തിൽ രമ്യാകൃഷ്ണൻ അവതരിപ്പിച്ച നീലാംബരി എന്ന കഥാപാത്രം ഏറെ കയ്യടി നേടിയിരുന്നു. നീലാംബരി എന്ന കഥാപാത്രത്തെക്കുറിച്ച് തന്റെ അടുത്ത് പറയുമ്പോൾ തനിക്ക് വളരെയധികം ഭയം തോന്നിയിരുന്നുവെന്നും വേറെ ചോയ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചതെന്നും മനസ്സ് തുറക്കുകയാണ് രമ്യാകൃഷ്ണൻ. രമ്യാകൃഷ്ണന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സംവിധായകനോടും ഈ കഥാപാത്രമേ ചെയ്യൂ, ആ കഥാപാത്രം ചെയ്യില്ല എന്നൊന്നും പറയരുത്. നിങ്ങൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ആ ക്യാരക്ടർ നന്നാകില്ല എന്നില്ല. എന്തുകൊണ്ടെന്നാൽ നീലാംബരിയെക്കുറിച്ച് എന്നോട് പറയുമ്പോൾ എനിക്ക് ആദ്യം വളരെയധികം ഭയം തോന്നിയിരുന്നു. ആ സമയത്ത് വേറെ ചോയ്സ് എനിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. പക്ഷേ ആ കഥാപാത്രമായി ഞാൻ ആത്മാർത്ഥമായി അഭിനയിച്ചു. അതായിരുന്നു എന്റെ കരിയറിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായി മാറിയത്. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലതൊക്കെ നടക്കും. വ്യത്യസ്തമായ കഥാപാത്രം അഭിനയിപ്പിക്കാനായി നിങ്ങളെ സമീപിച്ചാൽ അത് എന്തുകൊണ്ട് അങ്ങനെ ആവശ്യപ്പെടുന്നു എന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുക. മനസ്സിനെ ബ്ലോക്ക് ചെയ്തു വയ്ക്കരുത്, രമ്യാകൃഷ്ണൻ പറഞ്ഞു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.